ഇനി ഈ ദോശയും ഇഡ്ഡലിയെല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ല ഗുണ്ടിമണി പോലത്തെ ഇഡ്ഡലിയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ടിപ്പിലൂടെ നമ്മൾ മാവ് ഒക്കെ അരച്ച് വെക്കുന്ന കൊടുത്ത് ഈ ഒരു സൂത്രം ഒന്ന് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ദോശയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അതുപോലെ തന്നെ നമുക്ക് മസാല ദോശയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും NAHA TIPS & TRICKിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ എങ്ങനെ ഈ ദോശ ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം ഈ ഒരു സൂത്രത്തിലൂടെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി അല്ല അരച്ചിരിക്കുന്നത്, അരിപ്പൊടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ അരിപ്പൊടിയും കൊണ്ട് എങ്ങനെ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുള്ള വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ അരച്ച് കൊടുത്ത് നമ്മൾ ഉഴുന്ന് എന്താണെങ്കിലും നമുക്ക് അരച്ച് തീർക്കാം. രണ്ടേ രണ്ട് ടീസ്പൂണോളം ഉഴുന്നും പിന്നെ ഒരു പിടി ചോറും കൂടാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി മാത്രം മതി നമുക്ക് അപ്പത്തിനാണെങ്കിലും മാവ് പുളിക്കാൻ ഈസ്റ്റ്, സോഡാപ്പൊടി ഇങ്ങനെ ഒന്നും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. ചോറ് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി ഇഡ്ഡലിക്കൊക്കെ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അവലുണ്ടെങ്കിൽ അവൽ കുതിർത്ത് ഇതുപോലെ ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റും അത് മാത്രമല്ല പുളിച്ച് പൊങ്ങുകയും ചെയ്യും, പുളിച്ച് പൊങ്ങി പോകത്തുമില്ല. നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ട് ഇഡ്ഡലിയും ദോശയും നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ മാവെല്ലാം ഒന്ന് ഒഴിച്ചിട്ട് പാത്രത്തിൽ വെച്ചതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് വേറെ സ്പൂണൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇപ്പം നല്ല മഴയായത് കാരണം തണുപ്പാണ്, അതുകൊണ്ട് മാവൊക്കെ പുളിച്ച് പൊങ്ങാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളപ്പം നിങ്ങൾ ഈ ഇഞ്ചി ഒരു കഷ്ണം ഇട്ടിട്ട് ഇതുപോലെ മാവ് അരച്ച് വെക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും കൂടെ വേണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മാവ് അരച്ച് വെക്കുമ്പോഴത്തേക്ക് ഇതിപ്പം നിറച്ച് മാവുണ്ടായിരുന്നു. അപ്പം ഒന്ന് പുളിച്ച് പൊങ്ങാനുള്ള അത് ഒരളവിന് വേണം നമുക്ക് പാത്രത്തിൽ വേണം ഇത് സൂക്ഷിക്കാനായിട്ട്. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് മാവ് ആ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുളിപ്പിക്കാൻ വെച്ചിട്ട് എടുത്തപ്പോൾ കണ്ടില്ലേ, പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഐസ്ക്രീം പോലെ മാവ് ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയോ ഇഡ്ഡലിയോ മസാല ദോശയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് മസാല ദോശ ഉണ്ടാക്കണമെങ്കിൽ അതിലൊരു സൂത്രം പറഞ്ഞു തരാം. മസാല ദോശ ഉണ്ടാക്കുന്ന മാവിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മസാല ദോശ ഒന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ സ്പൂണും കൊണ്ടൊക്കെ ഒന്ന് ഈ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം സ്പൂണും കൊണ്ട് ഇളക്കുമ്പോൾ കുത്തി കുത്തി ഇളക്കാതെ പതുക്കെ വേണം ഇളക്കിയെടുക്കാൻ. കണ്ടില്ലേ, നമ്മുടെ ദോശ നല്ല സൂപ്പറായിട്ട് ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
ദോശ ചുടാൻ നേരത്തെ ഇരുമ്പ് നമ്മുടെ ദോശക്കല്ലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നോൺ സ്റ്റിക്ക് പാത്രം ഒന്നും ഉപയോഗിക്കാതിരിക്കാൻ നല്ലത്. പിന്നെ ചൂടായിട്ട് കിടക്കുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം മാത്രം വേണം നമുക്ക് ദോശ ചുട്ടെടുക്കാൻ. കണ്ടില്ലേ, നമ്മുടെ ദോശ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നല്ല ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ എല്ലാ ദോശയും ചുട്ടെടുത്ത്. ഇപ്പോൾ ചൂടോട് കൂടിയിട്ട് ചമ്മന്തിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്തത് നമ്മൾ മസാല ദോശയ്ക്കാണെങ്കിലും ഞാൻ പഞ്ചസാര ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മസാല ദോശയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പുകളെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഈ ഒരു മാവ് കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ചരി വേണ്ട, ഒന്നും വേണ്ട. പച്ചരി വെള്ളത്തിൽ ഇടാൻ മറന്നു പോയെങ്കിൽ നിങ്ങൾ അതിനോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതേ രീതിയിൽ അരിപ്പൊടി കൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും അതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഇത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ഇഡ്ഡലി ഉണ്ടാക്കാനും ദോശ ഉണ്ടാക്കാനും ഈ ഒരു സൂത്രം ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു കഷ്ണം ഇഞ്ചി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.